വൈക്കത്തപ്പൻ്റെ തിരുനടയിൽ ഭക്തിനിർഭരമായ അഷ്ടമി മഹോത്സവത്തിന് കൊടിയേറി. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ അഷ്ടമി ദർശനം. ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്ന ഈ മഹാ ഉത്സവം തെക്കൻ കേരളത്തിലെ സുപ്രധാന ക്ഷേത്രോത്സവങ്ങളിലൊന്നാണ്. വൃശ്ചികമാസത്തിലെ കൃഷ്ണപക്ഷത്തിലുള്ള അഷ്ടമിയാണ് വൈക്കത്തഷ്ടമിയായി ആഘോഷിക്കുന്നത്. വെളുപ്പിന് 3 മണിക്ക് തുടങ്ങുന്ന അഷ്ടമി ദർശനത്തിന് തലേ ദിവസം മുതൽ പതിനായിരക്കണക്കിന് ഭക്തർ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരും. വൈക്കത്തപ്പന് 3 ഭാവങ്ങളുണ്ട്. രാവിലെ ജ്ഞാനവിജ്ഞാനവർദ്ധനവും ഐശ്വര്യവും നൽകുന്ന ദക്ഷിണാമൂർത്തി, മധ്യാഹ്നത്തിൽ സർവകാര്യസിദ്ധി നൽകുന്ന കിരാതമൂർത്തി, സന്ധ്യയ്ക്ക് സമസ്ത ജീവിത ഐശ്വര്യങ്ങളും കുടുംബശ്രീയും നൽകുന്ന സാംബശിവനും. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വഴിപാടാണ് പ്രാതൽ സദ്യ. തൻ്റെ നാട്ടിൽ ആരും പട്ടിണി കിടക്കരുത് എന്ന് നിർബന്ധമുള്ള ദക്ഷിണാമൂർത്തിയാണ് വൈക്കത്തപ്പൻ. ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും രാത്രി നട അടയ്ക്കുന്നതിന് മുൻപായി അത്താഴപ്പട്ടിണിക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുന്ന പതിവ് ഇപ്പോഴുമുണ്ട്.
അത്താഴപ്പണിക്കാരെങ്കിലും ഉണ്ടോ?
അഷ്ടമി ദിനം 101 പറയുടെ പ്രാതൽ സദ്യയാണ് ക്ഷേത്രത്തിൽ തയ്യാറാകുന്നത്.
അത്താഴപ്പണിക്കാരുണ്ടോ?
പക്ഷേ ഭഗവാന് അന്ന് നിവേദ്യമില്ല. അഷ്ടമി ദർശനം കഴിഞ്ഞാൽ ഭഗവാൻ കിഴക്കേ നടപ്പന്തലിലേക്ക് ഇറങ്ങി നിൽക്കും. താരകാസുര നിഗ്രഹത്തിന് പോയ പ്രിയപുത്രൻ ബാലകനായ കാർത്തികേയൻ ഉദയനാപുരത്തപ്പൻ ആപത്തൊന്നും കൂടാതെ തിരികെ വരുന്നതും നോക്കി താളമേളങ്ങളൊന്നുമില്ലാതെ നിരാഹാരനായിട്ടാണ് ആ നിൽപ്പ്. അസുരനെ കൊന്ന് വിജയശ്രീലാളിതനായി സർവവിധ ആഡംബരത്തോടെ പിതാവിനെ കാണുവാനുള്ള ഉദയനാപുരത്തപ്പൻ്റെ ആ വരവ് ഒന്ന് കാണേണ്ടതാണ്. മറ്റൊരു ക്ഷേത്രത്തിലും കേട്ടുകേൾവിയില്ലാത്ത ഒരു ചടങ്ങാണ് വൈക്കത്ത് നടക്കുന്ന കൂടിപൂജ. മറ്റൊരു ക്ഷേത്രത്തിലെ ചൈതന്യം ഒരു ക്ഷേത്രത്തിൻ്റെ പ്രധാന ശ്രീകോവിലേക്ക് സാധാരണ പ്രവേശിപ്പിക്കാറില്ല. എന്നാൽ അഷ്ടമി ദിനം വൈക്കം ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ ഉദയനാപുരത്തപ്പൻ്റെ ശീവേലി തിടമ്പ് കയറ്റി കൂടിപൂജയും നേദ്യവും നടത്തുന്നു. പിതാവിൻ്റെ മടിയിൽ പുത്രനെ ഇരുത്തിയാണ് പൂജകൾ. കൂടിപൂജ ദർശനം സകല സൗഭാഗ്യവും തരുന്നതാണ്. 12-ാമത്തെ ദിവസം വൈക്കത്തെ ആറാട്ട് നടക്കുന്നത് ഉദയനാപുരം ക്ഷേത്രക്കുളത്തിലാണ്. അന്നും ഉദയനാപുരം ക്ഷേത്രത്തിൽ കൂടിപൂജയുണ്ട്. അന്ന് പിതാവിൻ്റെ പുറകിൽ ദാസനായിട്ടാണ് പുത്രൻ്റെ നിൽപ്പ്. കൂടിപൂജയ്ക്ക് ശേഷം അതീവ ഹൃദയഭേദകമായ വിടപറയലാണ്. ഉദയനാപുരത്തപ്പൻ്റെ തിടമ്പെടുക്കുന്ന ആന മുൻപോട്ട് നടന്നിട്ട് തിരികെ പിതാവിനടുത്തേക്ക് വരും. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കിയുള്ള ആ യാത്ര പറച്ചിലിന് സാക്ഷിയാവുന്ന അരയാലിലകൾ പോലും കണ്ണുനീർ വാർക്കുമെന്നാണ് വിശ്വാസം. അത്രയ്ക്ക് വികാരനിർഭരമാണ് പിതൃപുത്ര വേർപാട്. ഈ വികാരനിർഭരമായ യാമങ്ങൾക്കും ഭക്തിനിർഭരമായ ചടങ്ങുകൾക്കും ആചാര താന്ത്രിക അനുഷ്ഠാനങ്ങൾക്കും ഗ്രാമദേവതകൾ വന്നെത്തുന്ന ദേവസംഗമത്തിനും അച്ഛനും മകനും ഒന്നിച്ചുകൂടുന്ന കൂടിപൂജയ്ക്കും കണ്ണിനെ ഇറനണിയിക്കുന്ന വിടപറച്ചിലിനും എല്ലാം സാക്ഷിയാകാൻ മന്ത്രയ്ക്കും ആഗ്രഹമുണ്ട്. മഹാദേവൻ അതിന് മന്ത്രയെ അനുഗ്രഹിക്കട്ടെ. എല്ലാ വിശ്വാസികൾക്കും വൈക്കത്തപ്പൻ്റെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. ഏവർക്കും നന്മകളുണ്ടാവട്ടെ.